തിരുവനന്തപുരം കാട്ടാക്കടയിൽ സ്വകാര്യ ബാറിലുണ്ടായ തർക്കത്തിനിടെ 5 വയസ്സുകാരന് പരിക്കേറ്റ സംഭവത്തിൽ പ്രതി പിടിയിൽ. കട്ടക്കോട് കാവിള പുത്തൻവീട്ടിൽ മുഹമ്മദ് നദീമാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് വഴക്കിനിടെ മദ്യപാനികൾ വലിച്ചെറിഞ്ഞ ബിയർ ബോട്ടിൽ ദേഹത്ത് വീണ് 5 വയസ്സുകാരനും അച്ഛനും പരിക്കേറ്റത്. വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, കൂടുതൽ വിവരങ്ങൾ.
വിനോദ, കഴിഞ്ഞ ദിവസമാണ് കാട്ടാക്കടയിൽ ഈ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. മദ്യലഹരിയിലാണ് 5 വയസ്സുകാരനെയും അദ്ദേഹത്തിന്റെ 5 വയസ്സുകാരന്റെ പിതാവിനെയും ഗുരുതരമായി മദ്യക്കുപ്പി എറിഞ്ഞ് അപകടമുണ്ടാക്കുകയും അവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പ്രധാന പ്രതിയെ കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബിയർ കുപ്പി കൊണ്ട് 5 വയസ്സുകാരനെയും പിതാവിനെയും പരിക്കേൽപ്പിച്ച കേസിൽ പിടിയിലായത് കാട്ടാക്കട കട്ടക്കോട് സ്വദേശി മുഹമ്മദ് നദീമാണ്. അയാളെ തിരുവനന്തപുരത്ത് തന്നെ മറ്റൊരു മേഖലയിൽ നിന്നാണ് പോലീസ് തന്ത്രപരമായി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ സംഭവം നടന്നതിന് ശേഷം ഇദ്ദേഹം ഒളിവിലായിരുന്നു. കാട്ടാക്കട CI മൃദുൽകുമാറിന്റെയും ഒപ്പം തന്നെ SI മനോജിന്റെയും നേതൃത്വത്തിലാണ് ഈ പ്രതിയെ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. സംഭവ ദിവസത്തെ പറ്റി പ്രാഥമികമായ ഒരു വിവരവും പോലീസിന് ആദ്യഘട്ടങ്ങളിൽ ലഭിച്ചിരുന്നില്ല. പിന്നീട് ഈ ബാറിലെ തന്നെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് ചില ആളുകളിൽ സംശയം തോന്നുന്നത്. ഈ സംശയം തോന്നിയ ആളുകളെ കേന്ദ്രീകരിച്ച് പ്രത്യേക നിരീക്ഷണം പോലീസ് നടത്തി. നിരീക്ഷണത്തിലാണ് മുഹമ്മദ് നദീം ഉൾപ്പെടുന്നത്. അതിനുശേഷമാണ് ഈ ഔദ്യോഗികമായ അറസ്റ്റടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഗൂഗിൾ പേ വഴിയാണ് ഇയാൾ ബിയർ വാങ്ങുന്നതും ബിയർ വാങ്ങിയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഒപ്പം തന്നെ സമീപവാസികളുടെ ദൃക്സാക്ഷികളുടെ അടക്കമുള്ളവരുടെ മൊഴി പോലീസ് ശേഖരിച്ചു. ഇതിനൊടുവിലാണ് ഇപ്പോൾ നദീമിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തുന്നത്. ഒപ്പം തന്നെ ഇയാളുടെ ഫോൺ നമ്പർ കേന്ദ്രീകരിച്ചും നിരീക്ഷിച്ചതിനു ശേഷമാണ് പോലീസ് ഈ നടപടിയിലേക്ക് കടന്നിട്ടുള്ളത്. ഈ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പൂവാർ ഭാഗത്താണ് പ്രതി എന്നുള്ളതാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പോലീസ് സ്ഥിരീകരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാൾ തിരികെ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് തന്ത്രപരമായി പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്യുന്ന മറ്റ് നടപടികൾ ഇപ്പോൾ പൂർത്തിയാക്കുകയാണ്. ഒപ്പം തന്നെ കോടതിയിലടക്കം ഹാജരാക്കാനുള്ള നടപടിയിലേക്ക് പോലീസ് കടക്കുകയും ചെയ്യുകയാണ്. എന്തായാലും ഒരു അതിദാരുണമായ സംഭവമാണ്. 5 വയസ്സുകാരനും ആ കുഞ്ഞിന്റെ പിതാവിനുമാണ് കഴിഞ്ഞ ദിവസം ഈ മദ്യലഹരിയിൽ നദീമും നദീമിന്റെ സുഹൃത്തുക്കളും ചേർന്ന് ഇത്തരത്തിലൊരു അക്രമം നടത്തുകയും അത് വലിച്ചെറിഞ്ഞതിന്റെ പിന്നാലെ ഈ കുഞ്ഞിനടക്കം ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. കുഞ്ഞിനെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ച് ചികിത്സയൊക്കെ നടത്തുകയും ചെയ്തു. ഇതിനു ശേഷമാണ് ഇപ്പോൾ പോലീസ് കൃത്യമായി ഇതിലൊരു അന്വേഷണം നടത്തുകയും പ്രതിയെ ഔദ്യോഗികമായി പിടികൂടുകയും ചെയ്തിട്ടുള്ളത്. വിനോദ്.
തിരുവനന്തപുരം കാട്ടാക്കടയിലാണ് ബാറിലുണ്ടായ സംഘർഷത്തിൽ 5 വയസ്സുകാരനും അച്ഛനും പരിക്കേറ്റ സംഭവത്തിൽ ഇതിന് കാരണക്കാരനായ പ്രതിയെ പോലീസ് പിടികൂടുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്തു നിന്നും ശാലിനി.